മദ്യലഹരിയിൽ അപകടകരമായ വിധത്തിൽ വാഹനമോടിച്ച യുവാവിനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. തേവലക്കരയിലാണ് സംഭവം. Car K S R T C ബസിന് കുറുകെയിട്ട് തടഞ്ഞു. പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച വനിതാ പോലീസിനോട് യുവാവ് മോശമായി പെരുമാറുകയും ചെയ്തു.
മദ്യലഹരിയിൽ അപകടകരമാം വിധം കാറോടിച്ച യുവാവിനെയാണ് നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറിയത്. പന്മന കുറ്റിവട്ടം സ്വദേശി ഇരുപത്തിയഞ്ചുകാരനായ ഷെഹിനാണ് പിടിയിലായത്. ഇയാൾ ഓടിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. പന്മന വെറ്റമുക്ക് കുറ്റാമുക്കിന് സമീപം ദേശീയപാതയിലായിരുന്നു സംഭവം. തേവലക്കര പടിഞ്ഞാറ്റക്കര മണ്ഡപം ജംഗ്ഷനിൽ car K S R T C bus കുറുകെയിട്ട് bus തടഞ്ഞ് ഇയാൾ ബഹളമുണ്ടാക്കിയിരുന്നു. തെക്കുംഭാഗം പോലീസിൽ വിവരമറിയിച്ചതനുസരിച്ചെത്തിയ വനിതാ പോലീസ് ബസ്സിന് മുന്നിൽ നിന്നും മാറാൻ ഇയാളോട് ആവശ്യപ്പെട്ടു. ഇത് ചെവിക്കൊള്ളാതെ വനിതാ പോലീസിനോട് ഇയാൾ മോശമായി പെരുമാറി.
നിങ്ങളെ ഞാൻ കൊമ്പത്തിരിക്കുമെന്ന് അങ്ങനെ വിചാരം.
നിന്നെ വല്ല ഞാൻ പറഞ്ഞു?
ഏഹ് നിങ്ങൾ ചീത്ത വിളിക്കുന്നത് എന്തിനാ?
നീ ഹോണടിച്ച് ഞാൻ കയറിപ്പാനല്ലേ പറഞ്ഞേ?
ചീത്ത വിളിച്ചോ?
അതൊക്കെ ശരിയാ. നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണം. ആദ്യം വണ്ടി എടുത്ത് മാറ്റി.
വണ്ടി എടുത്ത് മാറ്റണം, എല്ലാവരുടെയും വഴി മുടങ്ങുന്നല്ലേ?
ആ, ഇതെന്തോ വെള്ളരിക്ക പട്ടണോ?
നാട്ടുകാർ കൂടിയതോടെ അമിതവേഗത്തിൽ ഇയാൾ കാറുമായി കടന്നു. തുടർന്നാണ് നാട്ടുകാർ വെറ്റമുക്കിന് സമീപം ഇയാളെ തടഞ്ഞുവെച്ചത്. ചവറ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ നോട്ടീസ് നൽകി വിട്ടയച്ചു. വനിതാ പോലീസിനോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ തെക്കുംഭാഗം പോലീസ് കേസെടുക്കുമെന്ന് ഇൻസ്പെക്ടർ വി ജയകുമാർ പറഞ്ഞു. News bureau, Chavara.